Hello, welcome to Divya's Paradise. സുഖമല്ലേ എല്ലാവർക്കും? ആ, പിന്നെ നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നതിൻ്റെ ഗ്യാപ്പ് ഇങ്ങനെ കൂടി അല്ലേ? ഡെയിലി വീഡിയോ ഇട്ടിരുന്നത് അല്ലെങ്കിൽ ഒന്നരാടനം വീഡിയോ ഇട്ടിരുന്നത് ഇപ്പം അങ്ങനെ കൂടി. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ. മാർച്ച് മൂന്നാം തീയതി ഞാൻ ഒരു പിറന്നാൾ ഫംഗ്ഷന് പോയിരുന്നു. ഒരു കുഞ്ഞുവാവയുടെ പിറന്നാൾ ഫംഗ്ഷനായിരുന്നു. ഒന്നാം പിറന്നാളായിരുന്നു. അപ്പോൾ ഗീത ചേച്ചി ഞാനും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ വീഡിയോയിൽ എന്നെ കാണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഇൻട്രോ പറഞ്ഞേക്കാമെന്ന്. ഇല്ലെങ്കിൽ എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻ്റ് ഇടും. എനിക്കറിയാം എന്നെ കാണാനല്ലേ നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് സന്തോഷം കേട്ടോ. അതുകൊണ്ടല്ലേ ഞാൻ വരുന്നത്, ഇൻട്രോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നത്. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല, ഒളിച്ചിരുന്ന് വീഡിയോ എടുത്തു. മറ്റേ ആ സിനിമയിലൊരു ഡയലോഗില്ലേ, മണിച്ചിത്രത്താഴിൽ ഇന്നസെൻറ്റ് സാർ പറയില്ലേ രാഘവനോട്, ഒളിച്ചിരുന്ന് അവൻ പെയിൻ്റ് അടിക്കണ ചോദിക്കില്ലേ, അതുപോലെ ഒളിച്ചിരുന്ന് ഞാൻ വീഡിയോ എടുത്തു. ആ വീഡിയോയിൽ എന്നെ കാണൂല. അപ്പോൾ ഞാനൊരു ഇൻട്രോ ആയിട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ? അപ്പോൾ ശരി, വീഡിയോ കണ്ടോളൂ പിറന്നാൾ ഫംഗ്ഷൻ്റെ. ഓക്കെ. ഇന്ന് നമ്മൾ ഒരു കുഞ്ഞുവാവയുടെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷന് പോവാണ് കേട്ടോ. അപ്പം ഞാനും ഗീത ചേച്ചിയും കൂടെയാണ് പിറന്നാളാഘോഷത്തിന് പോകുന്നത്. അപ്പം നമുക്ക് അവിടുന്ന് ബാക്കി വിശേഷങ്ങൾ കാണാം. ദേവപദം എന്നൊരു ഓഡിറ്റോറിയം ഉണ്ട് ശ്രീകൃഷ്ണപുരത്തിൻ്റെ അടുത്ത്. അവിടെയായിരുന്നു ഫങ്ഷൻ. അപ്പോൾ ആ ഓഡിറ്റോറിയത്തിൻ്റെ ആംബിയൻസ് ഒക്കെ ഒന്ന് കാണാം. ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല രസമുണ്ട്. ഒരു പഴയ കാലത്തെ വീടിനെ ഒക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ നടുമുറ്റം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവരിവിടെ. അത് നല്ലൊരു അട്രാക്ഷൻ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നടുമുറ്റമൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു മഴ പെയ്തിരുന്നെങ്കിൽ നമുക്ക് ആഗ്രഹം തോന്നില്ലേ? അപ്പോഴാണ് നടുമുറ്റത്തിൻ്റെ ഒരു ഭംഗി, ഒരു ഗൃഹാതുരത നമുക്ക് ഫീൽ ചെയ്യുക. ഫ്രണ്ടിൽ തന്നെ കുഞ്ഞുവാവയുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബലൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട്. പണ്ട് നെൽക്കതിരും കൊണ്ട് ഇങ്ങനെ തറവാടുകളിലൊക്കെ കെട്ടി തൂക്കുമായിരുന്നു. അതിൻ്റെ ഒരു മോഡേൺ വേർഷൻ.
നടുമുറ്റത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ അവിടെ ഒറ്റയ്ക്ക് ഒരാൾ ഇരിക്കുന്നുണ്ട്. നിലവിളക്ക് നിലവിളക്ക് കത്തിച്ചിട്ടില്ല. കത്തിച്ചിട്ടത് തിരി താഴ്ത്തി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അതിനെ വെറുതെ വിട്ടില്ല. പിന്നെ ദേ ഇവിടെ ഒരാളുണ്ട്. ഇത് ഭസ്മക്കോട്ടെ ആ ഭസ്മക്കോട്ടയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അടുത്ത് ഒരു കമ്പരാന്തലുണ്ട്. ഇതൊക്കെ ആ പഴമയെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ റിക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. മഴ പെയ്താൽ വെള്ളം താഴോട്ട് പോകാനുള്ള പൈപ്പായിരിക്കും ഇത്. അത് മഴക്കാലത്ത് കാണുന്നത്, അപ്പോഴാണ് അതിൻ്റെ രസം. അങ്ങനെ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായി.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
ഇത് സുശീല ചേച്ചി, പിറന്നാൾ കുട്ടിയുടെ അമ്മമ്മയാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് തിരുവാതിരക്കളി ട്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു. സുശീല ചേച്ചി, ഇനി ഇവിടെ ഭദ്ര ചേച്ചി ഉണ്ട്. ഇതാ ഇതാണ് ഭദ്ര ചേച്ചി. ഭദ്ര ചേച്ചി ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഒരു ടീമായിരുന്നു. പിന്നെ നമ്മുടെ ഗീത ചേച്ചി. ഞങ്ങളൊക്കെ തിരുവാതിരക്കളി അവതരിപ്പിച്ചിരുന്ന ആൾക്കാരായിരുന്നു. പിറന്നാളിന് തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. പക്ഷെ ഭദ്ര ചേച്ചി മാത്രമാണ് കയറിയത്. ഭദ്ര ചേച്ചിയും പിന്നെ വേറെ കുറച്ച് പേരും ശിവശക്തി എന്നൊരു ടീമാണത്. അവരുടെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു.
ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട കളിക്ക വേണ്ട.
അലങ്കാരമൊട്ടുമേ കാൺക വേണ്ട. കല്ലപനയും പടത്വാഴയും കുക്ഷി നീറയോളം ഭക്ഷിച്ചിട്ട് ദാഹിച്ച വെള്ളം കുടിയാനീട്ട് നീങ്ങി ഞാൻ കായലിൽ ചെന്നിറങ്ങി തണ്ണീർ കുടിച്ചു തളർച്ച തീർത്തു. വേഗമേ ചെന്നങ്ങാ ചോലക്കാട്ടിൽ വന്നു പിറന്നു ഗണപതിയും. കൊമ്പുരണ്ടുണ്ടൂടൽ തുമ്പിക്കൈയും ഓമനയായ കുടവയറും കക്കാട്ടു വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. അരികത്തു വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. തൈരും ചമ്മന്തിയും വെണ്ണനെയ്യും വിളമ്പിടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. ഉപ്പുമാമ്പഴം രാമയ്യൻ കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. പത്മതീർത്ഥത്തിൽ വസിക്കും പങ്കജലോലേ ദേവി, പാണികളിൽ വീണയേന്തും രാഗവിലോലേ. നാൻമുഖന്റെ സഖിയായ ജ്ഞാനരൂപമേ, എന്നും നാവു തന്നെ നീ വസിക്കൂ മാതാവേ.
ഇതാണ് കവിത ചേച്ചി. കവിത ചേച്ചിയും കവിത ചേച്ചിയുടെ ഹസ്ബൻഡും. കവിത ചേച്ചിയുടെ പ്രോഡക്ട്സാണ് ഞാൻ അന്ന് ഒരു ഡിഷ് വാഷ് കാണിച്ചു തന്നില്ലേ, സിങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ ആ പ്രോഡക്ട്സൊക്കെ ഉണ്ടാക്കുന്നത് ഇവരാണ്, കവിത ചേച്ചിയും കവിത ചേച്ചിയുടെ ഹസ്ബൻഡുമാണ്. ഞങ്ങളൊക്കെ ഒരു ടീമാണ്. കവിത ചേച്ചി, ഗീത ചേച്ചി, ഭദ്ര ചേച്ചി, ഞാൻ, സുശീല ചേച്ചി, ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ തിരുവാതിരക്കളി ടീംമേറ്റ്സാണ്. അങ്ങനെ നമ്മുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെക്ഷൻ എത്തി. ഫുഡ് ഫുഡ് ബൊഫെ ടൈപ്പായിരുന്നു. സദ്യ ആയിരുന്നില്ല, അതാ റിസപ്ഷൻ ഐറ്റംസ് ആയിരുന്നു, വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് അടിക്കാൻ കയറി. പിന്നെ പുറത്ത് ഐസ്ക്രീം, ഫ്രൂട്ട് സലാഡൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ തൊട്ടില്ല. ഐസ്ക്രീമൊക്കെ എൻ്റെ തൊണ്ടയ്ക്ക് ഇപ്പോൾ പറ്റില്ല, തൊണ്ടയ്ക്കും ലങ്സിനൊന്നും തണുപ്പ് തണുപ്പ് പിടിച്ച് കഴിക്കാനുള്ള സമയമില്ല. ഇത് കണ്ടോ, ഇപ്പോൾ പഴയ വീടുകളെ എന്താ പറയുക ഓർമ്മപ്പെടുത്തും വിധം തിൻ എന്താ പറയുക തിണ്ണ കാല് എന്താ പടിയും കാലും പടിയും കാലൊക്കെ വെച്ചിട്ടുള്ള ഉമ്മറം, നല്ല നീളമുള്ള വരാന്ത. ഇവിടെയൊക്കെ കാറ്റ് കൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷെ ഉച്ച സമയമായതുകൊണ്ട് കാറ്റുണ്ടായിരുന്നില്ല, ഭയങ്കര ചൂടായിരുന്നു. കാറ്റുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമായിരിക്കും വൈകുന്നേരമൊക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിട്ടോ. അപ്പോൾ വൈകുന്നേരം അമ്മയുടെ വക ഇലയട. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് ഇലയടയോട് ഇലയടയോടുകൂടി ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും വയറ് നിറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഒരു ബൊഫെ ടൈപ്പ് റിസപ്ഷൻ ഐറ്റംസും വട അടയൊക്കെ കിട്ടിയില്ലേ? വടയല്ല, അടയൊക്കെ കിട്ടിയില്ലേ? വയറ് നിറഞ്ഞില്ലേ? ഓക്കെ, ഇനി നമുക്ക് നാളെ കാണാം. Okay, tata, bye bye.